ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീട് വേണമെന്ന ആഗ്രഹമുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്ന കുഞ്ഞൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 4 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് മൊത്തം നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കുഞ്ഞൊരു വീടാണ്. അപ്പോൾ ഒരുപാട് പേരുടെ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്, അതും പുതിയൊരു വീട്ടിൽ താമസിക്കണം, പുതിയ വീട് പണിത് താമസിക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കൂടി വരുന്ന സാധനങ്ങളുടെ വിലക്കയറ്റവും എല്ലാം കൂടി ആകുമ്പോൾ പലർക്കും ആ ഒരു ആഗ്രഹം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരാണ് ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു ഹാപ്പി അല്ലാത്ത ലൈഫായിട്ട് മുന്നോട്ട് പോകേണ്ട സിറ്റുവേഷനാണുള്ളത്. പക്ഷേ നമ്മൾ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ചെറിയൊരു വീട്, ഇതൊരു 400 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് കേട്ടോ. 400 സ്ക്വയർ ഫീറ്റിന്റെ വീട്, എല്ലാ സൗകര്യങ്ങളുള്ള വീട്, പ്ലാൻ ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ 2 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. 260-ന്റെ, 260 240-ന്റെ 2 ബെഡ്റൂമാണ് വരുന്നത്. ഹാളുണ്ട്, കിച്ചണുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. എന്നാൽ വെറും 4 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ഈ വീടിന്റെ ചിലവായിട്ടുള്ളൂ. അതിന്റെ പ്ലാൻ അടക്കമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഉള്ളിലത്തെ സൗകര്യങ്ങളും ഇതിന്റെ പ്ലാനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടണതാണ്. അപ്പോൾ ഇങ്ങനെയും ഒരു കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിലില്ലാത്ത പൈസ കടം വാങ്ങി ലോണൊക്കെ എടുത്ത് ഒരു വലിയൊരു വീട് വെച്ച് സമാധാനമില്ലാതെ ജീവിക്കുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് ചെറിയ ഒരു വീട് വെച്ച് അതിൽ സന്തോഷത്തോടു കൂടി കുടുംബമായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരുണ്ട്. അവർ ഒരു വർഷം വാടക കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ വീടിന്റെ പകുതി പൈസയായില്ലേ. അതേപോലെ ഒരു 10 വർഷം വാടക കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ എത്ര രൂപ അവർക്ക് ലാഭം ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു കാര്യത്തിലേക്ക് ഒതുങ്ങി കൂടുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ഫാമിലിയെ സംബന്ധിച്ച് ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവരുടെയും ആഗ്രഹമാണല്ലേ, വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരുടെ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീടല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.